Guys, welcome back. നിങ്ങൾക്ക് ചെറിയൊരു കാര്യം കാണിച്ചു തരാം. അത് ഹാമർ എന്ന് പറയുന്നൊരു ടോപ്പിക്കിൽ നിന്നും എത്ര ചോദ്യങ്ങൾ വരാമെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. അത് പോർഷൻ ഇത്രയേ ഉള്ളതാണ്, വെറും ചെറിയൊരു ടോപ്പിക്കാണ്, വെറും ചെറിയൊരു ടോപ്പിക്, അതായത് ഇത്രയേ ഉള്ളൂ. ഓക്കെ, വളരെ കുഞ്ഞൊരു ടോപ്പിക്കാണിത്. എന്നാൽ ഇതിൽ നിന്നും ചോദിക്കുന്ന എത്രത്തോളം ചോദ്യം ഇതിൽ നിന്ന് വരുന്നുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ശേഷം ഒരു ടോപ്പിക്ക് നമ്മൾ എത്ര നേരം ഇരുന്നിട്ട് നോക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കാം. ഒരു ചെറിയ ടോപ്പിക്കായിട്ടുള്ള ഹാമർ എന്ന ഭാഗത്ത് നിന്നും എത്രത്തോളം ചോദ്യം വരുന്നുണ്ടോ എന്ന് നോക്കുക.
ഓക്കെ, അപ്പോൾ തുടങ്ങാം. ഒന്നാമത് നോക്കാം, what is the primary purpose of an engineering hammer? ഒരു എഞ്ചിനീയറിംഗ് ഹാമറിൻ്റെ പർപ്പസ് എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് ഒരു എഞ്ചിനീയറിംഗ് ഹാമർ ഉപയോഗിക്കുന്നത്? Engineering hammer is hand tool used for striking purposes. അതായത് punching, bending, straightening, chipping, forging, riveting ഒക്കെ പോലെയുള്ള സ്ട്രൈക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ സ്ട്രൈക്കിങ്, ഷേപ്പിംഗ് പർപ്പസ് എന്ന് പറയുന്ന ഓപ്ഷൻ മൂന്നാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത്തെ ഒരു ചോദ്യം നോക്കിയേ, What are the two major part of hammer? ഏതൊക്കെയാണ്? നമുക്കറിയാം, ഇവിടെ ഓപ്ഷൻ നോക്കുക, face, cheek, head, foot, face and handle, head and handle എന്ന് കാണിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഹാമറിൻ്റെ മേജർ പാർട്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഹെഡും ഹാൻഡിലും ആണല്ലേ. ഹെഡും ഹാൻഡിലുമാണ് മേജർ പാർട്സ് എന്ന് പറയുന്നത്. ഹെഡിൽ തന്നെ കുറേയധികം മേജർ പാർട്സ് വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ഫേസ് വരുന്നുണ്ട്, ചീക്ക് വരുന്നുണ്ട്, ഐ ഹോളൊക്കെ വരുന്നുണ്ട് അല്ലേ. മൂന്നാമത്തെ ഒരു ചോദ്യം നോക്കിയാൽ, What material commonly used make head engineer hammer? Engineer ഹാമറിൻ്റെ head ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്? നമുക്കറിയാം ഡ്രോപ്പ് ഫോർജ്ഡ് കാർബൺ സ്റ്റീൽ കൊണ്ടാണ്. ഡ്രോപ്പ് ഫോർജ്ഡ് കാർബൺ സ്റ്റീൽ കൊണ്ടായിരിക്കും അതിൻ്റെ ഹെഡ് നിർമ്മിച്ചിട്ടുണ്ടായിരിക്കുന്നത്. മാത്രമല്ല അതിൻ്റെ വുഡൻ ഹാൻഡിലായിരിക്കും. ഹാൻഡിൽ ഏതായിരിക്കും? വുഡൻ ആയിരിക്കും. എന്തിനു വേണ്ടിയിട്ട്? ഷോക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അപ്പോൾ ഇവിടെ അതും ചോദിച്ചിരിക്കുന്നു, Why should wooden handle a hammer be capable absorbing shock? നോക്കെ, ഓപ്ഷൻസ് വായിച്ചു നോക്കുക. Reduce impact on users hand. അതായത് നമ്മൾ വുഡൻ ഹാൻഡിൽ ഉപയോഗിക്കുമ്പോൾ ഹാമറിൻ്റെ ഹെഡ് നമ്മൾ പറഞ്ഞു ഡ്രോപ്പ് ഫോർജ്ഡ് സ്റ്റീൽ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഹാൻഡിൽ എങ്ങനെയാണ്? വുഡൻ ഹാൻഡിലായിരിക്കും, ഷോക്ക് അബ്സോർബ് ചെയ്യും. ഈ ഷോക്ക് അബ്സോർബ് ചെയ്യുന്ന സമയത്താണ് ഹാമർ ഉപയോഗിച്ച് നമ്മളൊരു സ്ട്രൈക്കിങ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോഴത്തേക്കും യൂസേഴ്സിൻ്റെ ഹാൻഡിൽ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ്? റെഡ്യൂസ് ചെയ്തിട്ടായിരിക്കും എത്തുക അല്ലേ. അത്രയേ ഉള്ളൂ. അഞ്ചാമത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. What is the primary function of the face of a hammer? ഒരു ഫേസിൻ്റെ പ്രൈമറി പർപ്പസ് എന്താണ്? Striking the work piece. Work പീസിനെ എന്താണ്? സ്ട്രൈക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഫേസ് എന്ന് പറയുന്ന ഭാഗം യൂസ് ചെയ്യുന്നത് അല്ലേ. അടുത്ത് നോക്കുക, What are the typical angle of point peen എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, 45 ഡിഗ്രി ആയിരിക്കും വരുന്നത്. What type of work is the peen hammer primarily used for? What type of work is the peen hammer primarily used for? Peen എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? നമുക്കറിയാം പീൻ എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഷേപ്പിങ്, അതുപോലെ തന്നെ ബെൻഡിങ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടായിരിക്കും. ഷേപ്പിംഗ്, ഫോമിങ് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ റിവറ്റിങ്, ബെൻഡിങ് ഒക്കെ അതിന് വേണ്ടിയിട്ട് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ ബെൻഡിങ് മെറ്റൽ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ അടുത്തത് which is the following is not type of peen shaped? ഏതൊക്കെയാണ്? ബാൾ പീനുണ്ട്, ക്രോസ് പീനുണ്ട്, സ്ട്രൈറ്റ് പീനുണ്ട്, വേവി പീനുണ്ട്. ഓക്കെ, അപ്പോൾ ബാൾ പീനും ക്രോസ് പീനും സ്ട്രൈറ്റ് പീനുമാണ് നമുക്ക് പഠിക്കാനുള്ളത് അല്ലേ. അടുത്ത ഏതാണ്? Are the face and peen of a hammer usually case hardened or left off? Case hardened ആക്കിയിരിക്കുന്നു പീനും അതിൻ്റെ ഫേസും. അപ്പോൾ ഹാമറിൽ കേസ് ഹാർഡൻഡ് ആക്കിയിട്ടുള്ള ഭാഗം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഏതൊക്കെയാണ്? ഹാമറിൻ്റെ ഫേസും പീനുമാണ്. അടുത്ത what do is the cheek of a hammer indicate? Cheek എന്ന് പറയുന്നത് എന്താണ്? അതിൻ്റെ വെയിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നൊരു ഭാഗമാണ്. വെയിറ്റ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ആ ഒരു ഭാഗത്തായിരിക്കും. What is the primary purpose of eye hole? Eye ഹോളൊക്കെ എന്തിനാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. എന്തിനു വേണ്ടിയിട്ടാണ്? ഹാമറിൻ്റെ ഹാൻഡിൽ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. What is the application of ball peen hammer? എന്തിനു വേണ്ടിയിട്ടാണ് ആ ബാൾ പീൻ ഉപയോഗിക്കുന്നത്? റിവറ്റിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ബാൾ പീൻ ഉപയോഗിക്കുന്നത്. അതുപോലെ ജനറൽ പർപ്പസ് റിവറ്റാണ്. മാർക്കിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് 250 ഗ്രാമാണ്. അതൊക്കെ നമുക്കറിയാവുന്നതാണ്. അടുത്ത cross peen hammer used cross peen spreading the metal in one direction, spreading the metal in one direction. Ball peen spreading the metal in all direction എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരിക്കുന്നതാണ്. What is the function of straight peen hammer? Straight peen എന്തിനാണ്? Shaping and forming work at the corner എന്ന് പറയുന്നിട്ടുള്ള ഒരിതാണ്. How are engineer hammer typically specified? Engineer ഹാമറിനെ എങ്ങനെയാണ് സ്പെസിഫൈ ചെയ്യുന്നത്? അതിൻ്റെ വെയിറ്റിൻ്റെ അടിസ്ഥാനത്തിലും പീൻ്റെ ഷേപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്. What is the typical weight range of engineer hammer? 125 മുതൽ 750 ഗ്രാം വരെയാണ്. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ക്വസ്റ്റ്യൻ എന്താണ് നോക്കുക. What is the typical weight of an engineer hammer used for marking purpose? Marking പർപ്പസിന് വേണ്ടിയിട്ടുള്ളത് 250 ഗ്രാം ആയിരിക്കും. അടുത്ത നോക്കുക, which type of hammer is commonly used general work in machine fitting shop? ഏതാണ്? ബാൾപീൻ ഹാമർ ആയിരിക്കും. ബാൾപീൻ ഹാമർ ആയിരിക്കും. Why important ensure that hammer handles properly fitted before use? ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് എങ്ങനെയാണ് ഹാമർ ഹാൻഡിലിൻ്റെ പ്രോപ്പർലി ഫിറ്റ് ആവുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? സേഫ്റ്റി ആൻഡ് കൺട്രോളിൻ്റെ ഭാഗമായിട്ടാണ്. ഇനി അടുത്തത് ഹാമർ ഹെഡിൻ്റെ ഭാഗമല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഫേസ്, പീന്, ചീക്ക് എന്ന് കൊടുത്തിരിക്കുന്നു. ജാവ് അതിൻ്റെ ഭാഗമല്ല, പകരം I whole ഉണ്ടായിരിക്കും അല്ലേ? I whole അതിൻ്റെ ഭാഗമാണ്. അടുത്ത ഏതാണ്? What should be selected when choosing hammer head specific job? എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും? അതിൻ്റെ കറക്റ്റ് വെയിറ്റും അതുപോലെ തന്നെ ഷേപ്പുമാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? Correct weight of the hammer എന്നുള്ളതാണ് ശരിയായിട്ടുള്ളത്. Why should you check the hammer head and handle for crack before use hammer? അതെന്താണ്? Safety and avoid potential accident. അടുത്ത why is important ensure that face of the hammer free from oil or grease? അതും എന്താണ്? ഗുഡ് ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is the primary function of a face of a hammer? നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? Striking the workpiece. What is the eye hole hammer head used for? Fix the handle.
What is the application of peen? ഇതൊക്കെ നേരത്തെ ഡിസ്കസ് ചെയ്ത് പോയ ക്വസ്റ്റ്യൻ ആണെന്ന് തോന്നുന്നു. Spread in the metal in one direction ആണ്. ഇവിടെ ഓപ്ഷൻ തെറ്റാണ്, വൺ ഡയറക്ഷൻ ആണ്. ആൾ ഡയറക്ഷൻ ആകുമ്പോൾ ബാൾ പീൻ ആയി പോകും. Okay, what is the primary shape peen hammer? ഏതൊക്കെയാണ്? ബാള്, ക്രോസ്, സ്ട്രൈറ്റ് പീൻ ആണല്ലേ. What is the typical range? 150, 125, 750. Which is the following not part of an engineer hammer? Engineer ഹാമറിൻ്റെ ഭാഗം അല്ലാത്ത ഏതാണ്? മാലറ്റ് ആണ്. മാലറ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഷീറ്റ് മെറ്റൽ ഹാമറായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലേ. What is the typical application of straight peen hammer? Straight peen hammer എന്തിനു വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്? അറ്റ് the കോർണേഴ്സിലാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യനുകൾ ഈ ഒരു ചെറിയ ടോപ്പിക്കിൽ വന്നത് കണ്ടോ.